വേടന്റെ അച്ഛനെ കുറിച്ച് അധികം പ്രേക്ഷകർക്ക് അറിയില്ല. മുരളിച്ചേട്ടൻ ആ, ലോട്ടറിയാണ് ലോ അല്ലേ?
ഇല്ല ഇല്ല, അതാ അതൊക്കെ യൂട്യൂബ് യൂട്യൂബ് ചാനലുകാർ.
അതൊക്കെ കഥ തെറ്റാണോ? ഈ യൂട്യൂബുകാർ ചുമ്മാ പറയുന്ന കഥകളാണ്.
ഇന്നിപ്പോ നമ്മുടെ സാമൂഹിക ചരിത്രത്തിലെ ഏറെ വിവാദമായ ഒരാളുണ്ട്, വേടൻ. ആ വേടന്റെ ഒരു പാട്ടുണ്ട്, കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തിയാൽ പിന്നെ.
നമ്മളെപ്പോലെ ഈ അധസ്ഥിതരായ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലെ അമ്മമാരെ എല്ലാവരും ഇതേമാതിരി മക്കളെ കുറിച്ച് ആലോചിക്കാനോ മക്കളുടെ ഭാവി എന്തിരി എന്തായിരിക്കുമെന്നതിനെ കുറിച്ച് ആലോചിക്കാനോ അവർക്ക് പറ്റുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം
അത് അവനെ പഠിപ്പിച്ച് ഒരു വലിയ നിലയിലാക്കണം, സ്പെഷ്യൽ ട്യൂഷൻ അയക്കണം, ട്യൂഷൻ അയക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള.
ഒരു പ്രാഥമിക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഈ അടുത്തായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഏക വാക്ക് എന്ന് പറയുന്നത്, കൂടുതലായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് വേടൻ എന്നുള്ള ശബ്ദമായിരിക്കാം. അതിനും ചില കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില വരികളാണ് അതിന് ഏറ്റവും വലിയൊരു കാരണമെന്ന് പറയുന്നത്. മറ്റു പല കാരണങ്ങളുമുണ്ട്. അദ്ദേഹത്തിനെ ജയിലിലേക്കിടാനും വേണ്ട രീതിയിലൊക്കെ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടാത്തതായ ആൾക്കാർ ശ്രമിച്ചു എന്നുള്ളതാണ്. പൊളിറ്റിക്സിലാണ് അധികമായിട്ടും അദ്ദേഹത്തിനെ തളർത്താനും അദ്ദേഹത്തിൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് വെറുതെ ഇല്ലാതെ കേസുണ്ടാക്കിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ വേടനെ കുറിച്ചിട്ട് ഞാൻ ഈ അടുത്ത് തന്നെയാണ് ഒരു വീഡിയോ ചെയ്തത്. അതിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഈ അടുത്ത് ലേറ്റസ്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് വേടനെ കുറിച്ച് തന്നെയാണ്. ഈ ഒരു വീഡിയോയുടെ അകത്ത് kabeer baqavi ഉസ്താദ് വേടനെ കുറിച്ച് പറയുന്ന ചില വാക്കുകളും അതേപോലെ അമ്മയെക്കുറിച്ച്, തൻ്റെ സ്വന്തം ഉമ്മയെക്കുറിച്ച് വേടൻ പറയുന്ന ചില വാക്കുകളും, അതേപോലെ ഈ വേടൻ്റെ അച്ഛന് ലോട്ടറി വിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയാൻ, അതായത് സോഷ്യൽ മീഡിയ വഴി, ഇപ്പോൾ യൂട്യൂബ് ആയതുകൊണ്ട് എന്തൊക്കെ വേണമെങ്കിലും വിളിച്ച് പറയാമല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് വേടൻ്റെ അച്ഛന് ലോട്ടറി വിട്ടുകൊണ്ടാണ് ജീവിച്ചത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാണോ? പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്ന് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ അവസാനം ഭാഗം വരെ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ ഒരു വിഷയത്തിനൊക്കെ മറുപടിയായിട്ട് എനിക്ക് ലഭിച്ചത് എവിടെയെന്ന് വെച്ചാൽ റിപ്പോർട്ടർ ചാനലിൽ കോഫി വിത്ത് അരുൺ എന്ന് പറയുന്ന ഒരു എപ്പിസോഡിലാണ് അദ്ദേഹം പല കാര്യങ്ങളും ഇൻ്റർവ്യൂ ടൈപ്പിലാണ് സംസാരിക്കുന്നത്. അതിൽ പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നുണ്ട്. ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ വീഡിയോകൾ നിരന്തരമായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനലിലൂടെ. സോ അതിൽ നിന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക എന്നാദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. സി, വേടനെ കുറിച്ച് നമ്മൾ അധികമായിട്ടും കേട്ടത് അവർ ജയിലിലേക്ക് പോയ ആ ഒരു സംഭവത്തിലാണ് നമ്മൾ അധികമായിട്ടും എല്ലാവരും ഈ വേടനെ കുറിച്ച് അറിയുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പാട്ട് അതിനു മുമ്പ് തന്നെ നല്ല രീതിയിൽ ഹിറ്റായിട്ടുണ്ടായിരുന്നു. ഒരു നാല് വർഷത്തിന് മുമ്പ് അദ്ദേഹം വോയിസ് the voiceless എന്ന് പറയുന്ന ഒരു പാട്ടും അതേപോലെ പല പാട്ടുകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ലിറിക്സ്, അദ്ദേഹം എഴുതി വെക്കുന്നതായ വരികളാണ് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്.
പാവങ്ങളെക്കുറിച്ചും അതേപോലെ പൊളിറ്റിക്സിൽ തിന്നുന്നതായ പണം തിന്നുന്നതായ ആൾക്കാരെ കുറിച്ചിട്ടും ഈ ദുനിയാവിൽ ഇപ്പോൾ ഈ ഒരു സാമൂഹിക ഈ ഒരു കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ വരികൾ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇസ്ലാമികപരമായിട്ട് പാട്ട് പാടില്ല അല്ലേ? ഞാൻ ആ ഒരു ഭാഗത്തേക്കല്ല ഞാനിവിടെ കടന്ന് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സോ ഞാനിവിടെ വേടൻ്റെ പാട്ടിനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ വേടനെ സപ്പോർട്ട് ചെയ്യാനോ അല്ല വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോഴത്തെ സാമൂഹിക ഈ ഒരു സാങ്കേതിക ഈ ഒരു കാലഘട്ടത്തിന് വേണ്ട രീതിയിൽ അദ്ദേഹം വിമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പാട്ടുകൾ കൊണ്ടോ അദ്ദേഹം അതിനെ ശരിപ്പെടുത്താനും ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി ചെല്ലാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നിട്ടുള്ളത്. kabeer baqavi ഉസ്താദിൻ്റെ ചില വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ആ ഒരു വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. അദ്ദേഹം പറഞ്ഞു വെക്കുന്നതായ ചില കാര്യങ്ങളുണ്ട്. ഏകദേശം മൂന്ന് മിനിറ്റിൻ്റെ അടുത്തോളമുള്ള ചെറിയൊരു ക്ലിപ്പാണ് ഇത്. ശരിക്കും നിങ്ങൾ കേൾക്കണം.
ഇന്നിപ്പോ നമ്മുടെ സാമൂഹിക ചരിത്രത്തിലെ ഏറെ വിവാദമായ ഒരാളുണ്ട്, വേടൻ. ആ വേടന്റെ ഒരു പാട്ടുണ്ട്, കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തിയാൽ പിന്നെ പൊങ്ങൂല. അപ്പൊ ആ പാട്ടിനെ, വേടന്റെ പാട്ട് അരികുവൽക്കരിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ വേദനകളെ എടുത്തു പറയുന്ന ഒരു ഉണർത്തുപാട്ടായിട്ടാണ് കേരളത്തിലെ പൊതുവെ കുറച്ച് വിവരവും ബോധമുള്ളവർ വിലയിരുത്തുക. അപ്പോ നമ്മുടെ ശശികല ടീച്ചർ എന്ന് പറയുന്നുണ്ട്, കേരളത്തിൽ കുറെ നാളുകളായി ധാരാളം കുട്ടികളെ കാണാതെ പോയിട്ടുണ്ട്. വേടൻ പറയുന്നത് കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തിയാൽ പിന്നെ പൊന്തൂലെന്ന്. അതുകൊണ്ട് ഈ കാണാതായ കുട്ടികളെയൊക്കെ കൊച്ചിക്കായലിൽ കെട്ടിത്താഴ്ത്തുന്ന ഒരു ഗൂഢസംഘം വേടന്റെ പുറകിലുണ്ട്. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പാട്ടെഴുതിയെന്നുണ്ട്. ഈ വിവരക്കേടെന്ന് പറയുന്ന ഒരു കുറവല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കരുത്. അപ്പൊ എനിക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നി, ഇവിടെ എവിടെയൊക്കെയോ ഈ വിദ്യാരംഭം നടക്കുമ്പോ പേനാക്കത്തി കൊണ്ട് ഹരിശ്രീ കുറിക്കുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മുടെ നാടുകളിൽ തിരുവനന്തപുരത്ത്, എറണാകുളം, മറൈൻ ഡ്രൈവിൽ, കേരളത്തിലുടനീളം ജ്യൂസ് ഷോപ്പുകളുണ്ട്. അവിടെ എവിടെയൊക്കെയോ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിക്കുന്നുണ്ട്. അല്ലേ പിന്നെ അവരതങ്ങനെ എഴുതുവോ? ഒരു കവിയുടെ ഭാവനയിൽ അയാൾ എഴുതി തീർക്കുന്നതിന്റെ പുറകെ ഇൻവെസ്റ്റിഗേഷനുമായി പോകുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ ഇവരെയൊക്കെ ഈ ഇവരുടെയൊക്കെ മുമ്പിൽ പഠിക്കാനിരിക്കുന്ന കുട്ടികളുടെ അവസ്ഥ ഓർത്തിട്ടാണ് എനിക്ക് ചിരി വരിക. പെനാക്കത്തി കൊണ്ട് ഹരിശ്രീ കുറിച്ചിട്ടുണ്ടാവൂലോ. നമ്മൾ കേൾക്കുന്നത് എന്താണോ, നമ്മൾ കാണുന്നത് എന്താണോ, അതിനെക്കുറിച്ച് നമുക്ക് ബോധവും ബോധ്യവും ഉണ്ടാവണം.
ഒരു സമൂഹത്തെ അഹങ്കാരത്തോടെ നടന്ന ഒരു ജനതയെ അള്ളാഹു നശിപ്പിച്ചത് മഴ കൊണ്ടാണ്.
ഒരു സമൂഹത്തെ അഹങ്കാരത്തോടെ നടന്ന ഒരു ജനതയെ അല്ലാഹു നശിപ്പിച്ചത് മഴ കൊണ്ടാണ്.
അപ്പൊ ഈ മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
അപ്പൊ ഈ മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യുമ്പോ നമ്മൾ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം? മഴ തിമിർത്ത് പെയ്യണം, കരണ്ട് പല സമയത്തും ഇല്ല, കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്.
മഴ തിമിർത്ത് പെയ്യണം, കരണ്ട് പല സമയത്തും ഇല്ല, കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്.
നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അള്ളാഹുവിനോട്
അള്ളാഹുവിനോട്
നമ്മൾ ആദ്യം ഇൻവെർട്ടറിന് ബാറ്ററിയിൽ വെള്ളമുണ്ടോ നോക്കും ഫസ്റ്റ്.
നമ്മൾ ആദ്യം ഇൻവെർട്ടറിന്റെ ബാറ്ററിയിൽ വെള്ളമുണ്ടോ നോക്കും ഫസ്റ്റ്.
ആദ്യം മഴയുണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യം ഇൻവെർട്ടറിലെ ബാറ്ററിയിൽ വെള്ളമുണ്ടോ നോക്കും.
ആദ്യം മഴയുണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യം ഇൻവെർട്ടറിന്റെ ബാറ്ററിയിൽ വെള്ളമുണ്ടോ നോക്കും.
രണ്ടാമത് അടുത്തുള്ള ആളുകളുടെ എമർജൻസി നമ്പരൊക്കെ എഴുതും.
രണ്ടാമത് അടുത്തുള്ള ആളുകളുടെ എമർജൻസി നമ്പരൊക്കെ എഴുതും.
ഇങ്ങനെ അതിന്റെ മുൻകരുതുകളെല്ലാം നമ്മൾ എടുക്കാറുണ്ട്.
ഇങ്ങനെ അതിന്റെ മുൻകരുതുകളെല്ലാം നമ്മൾ എടുക്കാറുണ്ട്.
എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഴ മഴ പല രീതിയിലുണ്ട്.
എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഴ മഴ പല രീതിയിലുണ്ട്.
മഴ പല രീതിയിലുണ്ട്.
മഴ പല രീതിയിലുണ്ട്.
പേമാരി.
പേമാരി.
നമ്മളിപ്പോ മലയാളത്തിൽ മഴ എന്ന് പറഞ്ഞാൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നല്ലേ പറയാൻ പറ്റൂ?
നമ്മളിപ്പോ മലയാളത്തിൽ മഴ എന്ന് പറഞ്ഞാൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നല്ലേ പറയാൻ പറ്റൂ?
അതിൽ കൂടുതൽ പറയാൻ പറ്റുമോ?
അതിൽ കൂടുതൽ പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
ഖുർആനിൽ മഴയെക്കുറിച്ച് പ്രയോഗിക്കുന്ന പദം മൂന്ന് പദമാണ്.
ഖുർആനിൽ മഴയെക്കുറിച്ച് പ്രയോഗിക്കുന്ന പദം മൂന്ന് പദമാണ്.
നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കൂ എന്ന് പറയാം.
നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കൂ എന്ന് പറയാം.
നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഖുർആനിൽ മഴ എന്നതിന് മൂന്ന് പദം ഉപയോഗിക്കുക.
ഖുർആനിൽ മഴ എന്നതിന് മൂന്ന് പദം ഉപയോഗിക്കുക.
ഒന്ന് മത്തർ, മത്തർ മഴ, വാബിൽ
ഒന്ന് മത്തർ, മത്തർ മഴ, വാബിൽ
മഴ, ഗൈസ് വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം മഴ, ഫഅസാബഹു വാബിലുൻ ഫതറകഹു സൽദ മഴ.
മഴ, ഗൈസ് വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം മഴ, ഫഅസാബഹു വാബിലുൻ ഫതറകഹു സൽദ മഴ.
ഖുർആനിൽ മഴയെക്കുറിച്ച് പറയാൻ മൂന്ന് വാക്ക്.
ഖുർആനിൽ മഴയെക്കുറിച്ച് പറയാൻ മൂന്ന് വാക്ക്.
മലയാളത്തിൽ മഴയെക്കുറിച്ച് പറയാൻ മഴ.
മലയാളത്തിൽ മഴയെക്കുറിച്ച് പറയാൻ
ഓക്കെ, അതിൽ പറഞ്ഞു വെക്കുന്ന kabeer baqavi ഉസ്താദ് പറഞ്ഞു വെച്ചതായ ചില കാര്യങ്ങൾ. സി, ഇവിടെ വേടന് തൻ്റെ കവിഭാവനയിൽ എഴുതി വെച്ചതായ ആ വരികളെ പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽസിലുള്ള ആൾക്കാരും അതേപോലെ പല ജാതി എന്ന് വെച്ചാൽ ഹൈന്ദവര മുസ്ലിമീങ്ങളെ കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ചില വേടനെ ആവാത്തതായ ചില സംഘികളായിട്ടുള്ള ആൾക്കാർ അവരൊക്കെ മുസ്ലിമീങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതേപോലെ വേടൻ്റെ പിന്നിൽ വലിയൊരു ഗ്യാങ് ഉണ്ട്, അവരൊക്കെ പിള്ളേരെ പിടിച്ചു പോകുന്നുണ്ട്, അതേപോലെ പല രീതിയിലുള്ള കേസുകളിൽ അകപ്പെടുത്താൻ വേണ്ടി ഈ വേടനെ കുറിച്ച് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥമായിട്ട് സത്യാവസ്ഥ. അപ്പോൾ ഇത് കേരള ജനത ഒരിക്കലും പൊട്ടന്മാരല്ല എന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരള ജനത ഒന്നടങ്കം ഇപ്പോൾ വേടൻ്റെ പിന്നിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വരയ്ക്കുന്നതായ അല്ലെങ്കിൽ എഴുതി വെക്കുന്നതായ ചില വരികളിലൂടെയാണ് കേരള ജനത അദ്ദേഹത്തിനെ ഏറ്റെടുക്കുകയും ഉയർന്ന ഒരു സ്ഥാനത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. സി, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, മുമ്പത്തെ വീഡിയോൻ്റെ അകത്ത് ഞാൻ പറഞ്ഞതുകൊണ്ട്. മറ്റൊരു വിഷയം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാപ്പയെ, അതായത് ലോട്ടറി ലോട്ടറി വിൽക്കു വിറ്റുകൊണ്ടിരുന്ന ഒരാളാണ്. അങ്ങനെ ഇങ്ങനെ തുടർന്ന് സോഷ്യൽ മീഡിയ വഴി പല ആൾക്കാരും പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ലോട്ടറി വിൽക്കുന്ന ഒരാളല്ല എന്ന് റിപ്പോർട്ടർ ചാനലിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂലിപ്പണിക്കെന്തോ പോകുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ വാപ്പ. അദ്ദേഹത്തിൻ്റെ വാപ്പ വീട്ടിലേക്ക് വന്നപ്പോൾ വേടൻ്റെ പറഞ്ഞു അത്രേ, എന്താ എന്നെ പല ആൾക്കാരും പറയുന്നുണ്ട് ലോട്ടറി വിൽക്കുന്നുണ്ട് എന്ന്. അപ്പോൾ വേടൻ പറഞ്ഞു അത് ഞാനല്ല, അവർ തന്നെ പറഞ്ഞു വെച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. Okay, reporter channel. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മയെക്കുറിച്ച് പറഞ്ഞതായ ചില വാക്കുകൾ എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. സി, അതിന് ഞാൻ കൂടുതലായിട്ടും മുഴുവനായിട്ടും ഇവിടെ പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ചെറിയ ഭാഗങ്ങൾ നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. ആ വേടൻ്റെ മനസ്സിലുള്ളതായ ഉമ്മയുടെ ഭാവന, അല്ലെങ്കിൽ ഉമ്മയെക്കുറിച്ച് ആ വേടൻ മനസ്സിലാക്കിയതായ ചില കാര്യങ്ങൾ സി നിങ്ങൾ കേട്ട് നോക്കൂ.
വേടന്റെ അച്ഛനെ കുറിച്ച് അധികം പ്രേക്ഷകർക്ക് അറിയില്ല. മുരളിച്ചേട്ടൻ ലോട്ടറിയാണ് അല്ലേ?
ഇല്ല ഇല്ല, അതാ അതൊക്കെ യൂട്യൂബ് യൂട്യൂബ് ചാനലുകാർ വെറുതെ പറഞ്ഞ.
അതൊക്കെ കഥ തെറ്റാണോ? ഈ യൂട്യൂബുകാർ ചുമ്മാ പറയുന്ന കഥകളാണ്. ആ, കൂലിപ്പണി തന്നെയാണ്, ലോട്ടറി പണിയൊന്നുമല്ല, വാർക്കപ്പണി തന്നെയാണ്.
അപ്പം കൂ- കൂലിപ്പണിക്കാരനാണ്, വാർ- വാ- വാർക്കപ്പണി, മേലനങ്ങി പണിയെടുക്കുന്ന ഒരാളാണ്. എത്ര വയസ്സായി?
ഇതൊക്കെ ആൾക്കാർ ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്.
അതെ, ഭയങ്കര ഭയങ്കര കഥകളാണ് പറഞ്ഞിട്ടൊക്കെ.
അപ്പൊ അതിലൊന്നും പ്രേക്ഷകർ കരുതണ്ട, ഇതാണ് വാസ്തവം കേട്ടോ.
അപ്പ അപ്പനൊരു ദിവസം ഇത് കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ എപ്പോഴാണ് ലോട്ടറി വിറ്റേന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത്. അപ്പൊ ഞാൻ എനിക്കറിയാൻ പാടില്ല, അപ്പൊ ആൾക്കാർ ഓരോന്ന് പറയണതാണ്.
അമ്മ അമ്മ പക്ഷേ ഈ voice of voiceless കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞിട്ടാണോ അമ്മ വിട്ടുപോകുന്നത്?
ഇല്ല, വാ എന്ന് പറഞ്ഞ ട്രാക്ക് ഇറങ്ങിയിട്ട് ഒരു രണ്ടു വർഷം. ആ ഓക്കെ.
രണ്ടു വർഷം അല്ലെ? ഞാനൊരു യൂട്യൂബില് വേടൻ തന്നെ പറയുന്നത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി. വേടന്റെ ആ പഴയ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഒരു സിനിമാറ്റിക് അമ്മ സ്റ്റൈലിലുള്ള കുട്ടിക്കാലം, അല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് നമ്മൾ പൊതുവെ ധരിച്ചിരിക്കുന്ന ഒരു കുട്ടിക്കാലവും, അങ്ങനെ ഒരു അമ്മ അച്ഛൻ അങ്ങനെ ഒരു സങ്കല്പമൊന്നും വേടൻ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അത് സിനിമയിൽ മോനെ ഉണ്ണി നീ ഭക്ഷണം കഴിച്ചോടാ എന്ന് പറഞ്ഞ് പിന്നാലെ പോയി ചോറ് കൊടുക്കുന്ന ഒരു അമ്മയുടെ സങ്കല്പം ഉണ്ടല്ലോ. ഏഹ് അപ്പൊ അങ്ങനെയുള്ളൊരു അമ്മയല്ല വേടന്റെ മനസ്സിലുള്ളൊരമ്മ.
അല്ല അല്ല,
അതെങ്ങനെയുള്ളൊരമ്മയായിരുന്നു വേടന്റെ ഒരു അനുഭവത്തിലുള്ളൊരമ്മ?
ഇതിനിപ്പോ എനിക്ക് തോന്നുന്നതേ, ഈ നമ്മളെ പോലെ ഈ അധസ്ഥിതരായ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലെ അമ്മമാരെ എല്ലാവരും ഇതേമാതിരി മക്കളെ കുറിച്ച് ആലോചിക്കാനോ മക്കളുടെ ഭാവി എന്തിരി എന്തായിരിക്കുമെന്നതിനെ കുറിച്ച് ആലോചിക്കാനോ അവർക്ക് പറ്റുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം
അത് അവനെ പഠിപ്പിച്ച് ഒരു വലിയ നിലയിലാക്കണം, സ്പെഷ്യൽ ട്യൂഷൻ അയക്കണം, ട്യൂഷൻ അയക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള
ഏഹ് ഒരു പ്രാഥമിക ബോധം ഈ അമ്മമാർക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നന്നത്തെ കാര്യങ്ങൾ നടത്തി പോകാ ക- നടത്തി പോകാൻ പട്ടിണിയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് ജോലി എടുക്കുന്ന അമ്മമാരെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
കഴിഞ്ഞു പോകണം, പട്ടിണി ഇല്ലാതിരിക്കണം.
ഞാൻ അതല്ലാത്ത അമ്മമാരെയും കണ്ടിട്ടുണ്ട്, വീട്ടിലിരുന്ന് പണിയെടുക്കുന്ന ഹൗസ് വൈഫ് എന്നൊക്കെ പറയുന്ന. അതായത് അവർ ലൈക്ക് മനസ്സിലായോ? എൻ്റെ അമ്മ
ഈ പിന്നാലെ നടന്ന് ചോറൂട്ടാൻ വരുന്ന അമ്മ എന്നുള്ളതൊരു ലക്ഷറിയാണ് വേടനെ സംബന്ധിച്ചല്ലേ?
അയ്യോ, അപ്പൊ ഉം, കോടീശ്വരനായി ഞാനപ്പോ അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ.
അങ്ങനെ ഒരു അമ്മയുണ്ടായിരുന്നു കോടീശ്വരനായനെ.
ഞാന് കുഴപ്പമില്ല, ഞാൻ ഇനിയും കോടീശ്വരനാവും.
സ്നേഹം സ്നേഹമുണ്ട്, അത് സ്നേഹമുണ്ട്, അത് ഒരുപാട് മനുഷ്യരുണ്ട് സ്നേഹിക്കാൻ.
ആ, സ്നേഹം കൊണ്ട്. അതെ അതെ,
പക്ഷെ അങ്ങനെ ഒരു അമ്മയെ കിട്ടാത്തത് കൊണ്ടൊരു ദാരിദ്ര്യം കൂടിയുണ്ട്. അഥവാ അമ്മയുടെ ഒരു അവസ്ഥ,
അതെല്ലാ മക്കൾക്കും അമ്മ അമ്മ ഭയങ്കര നെസസറി ആയിട്ടുള്ള കാര്യമാണല്ലോ എല്ലാ മക്കൾക്കും.
അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ് കണ്ടത് അല്ലേ?
ആണ് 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 ആണ്.
വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് അല്ലേ? ഇപ്പൊ നമ്മള്.
ഓക്കെ, ഏതായാലും കൂടുതലായിട്ട് അതിനെ പ്ലേ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് റിപ്പോർട്ടർ ചാനലിലൂടെ നിങ്ങൾക്ക് വീക്ഷിക്കാവുന്നതാണ്. ഏതായാലും വേടനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സി, നമ്മൾ പറഞ്ഞു വെക്കുന്ന ഈ ഒരു കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.